എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ വത്തിക്കാൻ അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് അന്നോണ എന്ന് പറയും, വത്തിക്കാൻ്റെ സൂപ്പർ മാർക്കറ്റ് അന്നോണ എന്ന് പറയും. അതിൻ്റെ മാനേജ്മെൻറ്റ് വലിയ തോതിലുള്ള ഒരു റിട്ടൈൽ വ്യാപാരത്തിൽ വൈവിധ്യമുള്ള ഒരു ഇറ്റാലിയൻ കമ്പനിയെ ഏൽപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം വത്തിക്കാൻ്റെ സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യമാണെന്ന് മാർപ്പാപ്പ പറയുകയാണ്. ധനകാര്യത്തിൻ്റെ സുസ്ഥിരതയെക്കുറിച്ചുള്ള മാർപ്പാപ്പയുടെ ഒരു ആശങ്കയാണ് ഇതുപോലെയുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുവാൻ വഴി കാണിച്ചത്. പരിശുദ്ധ സിംഹാസനം കുറച്ചു കാലമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. വത്തിക്കാൻ നമുക്കറിയാം, കോവിഡ് കഴിഞ്ഞ ശേഷം അതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ സാഹചര്യം ഫ്രാൻസിസ് മാർപ്പാപ്പായെ വളരെയധികം അസ്വസ്ഥനാക്കിയിരിക്കുന്നു. അന്നോണയുടെ അഞ്ച് വർഷത്തെ മാനേജ്മെൻറ്റ് മറ്റുള്ള ഏതെങ്കിലും ഒരു കമ്പനികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, അതായത് ലീസിങ്ങിന് കൊടുത്തുകൊണ്ട് അതിനെ അതിനെ സ്ഥിരതപ്പെടുത്തുവാൻ വേണ്ടി പ്രേരിപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് വർഷത്തേക്ക് കൊടുക്കുകയും അത് കഴിഞ്ഞ് അഞ്ച് വർഷം കൂടി പുതുക്കുന്നതുമായിരിക്കും ഈ കരാർ അനുസരിച്ച്. ഇന്ന് വരെയും അന്നോണ എന്ന സൂപ്പർ മാർക്കറ്റ് കൈകാര്യം ചെയ്തിരുന്നത് വത്തിക്കാൻ്റെ തന്നെ ഗവൺമെൻറ്റാണ്. അത് വത്തിക്കാൻ്റെ ഗവ ഒരു ഗവർണത്തോറാണ് ഇത് കൈകാര്യം ചെയ്തിരുന്നത്. വത്തിക്കാൻ ഫാർമസിക്ക് സമീപമായിട്ടുള്ള ഈ ഷോപ്പിൽ റോമാക്കാർക്ക് ടാക്സ് രഹിതമായിട്ട്, ടാക്സ് ഇല്ലാതെ രീതിയിൽ വൈനുകൾ, സ്പിരിറ്റുകൾ, അതല്ലെങ്കിൽ വിസ്കികൾ, ബ്രാൻഡുകൾ വാങ്ങിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇതുവരെയും വത്തിക്കാൻ നിയമിച്ചിരിക്കുന്ന അവിടെയുള്ള ജീവനക്കാർ ഒരു പക്ഷേ മറ്റുള്ള ഈ വരുന്ന ശൃംഖലയിലേക്ക് മാറ്റാമെന്നുള്ള ഇതും പറയുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നും തന്നെ ഇതുവരെയും നമുക്ക് ഉറപ്പാക്കാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ ഇവരെ ഇരുപത്തൊമ്പത് പേരുള്ള ഇവരെ മറ്റുള്ള വത്തിക്കാൻ്റെ ഓഫീസുകളിലേക്ക് മാറ്റാമെന്നുമുള്ളതും ഇതിനോടകം വാർത്തകളിൽ വരുന്നു. വത്തിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ശമ്പളം ഇറ്റലിയിലുള്ളവരുടെ കഴിഞ്ഞും കൂടുതൽ ശമ്പളമാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു എഗ്രിമെൻറ്റിൽ കൂടെ നടന്നാൽ മാത്രമേ ഇത് ഇങ്ങനെയുള്ളൊരു ലീസിങ്ങിന് അവിടെ വഴിയെടുക്കുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇനിയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്നറിയാൻ സാധിച്ചത്. മികച്ച സാമ്പത്തിക ഓഫറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സൂപ്പർ മാർക്കറ്റ് നടത്തുവാനുള്ള ഒരു ടെൻഡർ തീരുമാനിക്കുക. റോമൻ ശൃംഖലയായ പെവെക്സ് ആയിരിക്കുമെന്ന് പലരും പറയുന്നു. ഇതുവരെയും ഒരു ഉറപ്പുമില്ല. അതോടൊപ്പം തന്നെ വാറ്റ് ഒഴിവാക്കി, ഈവ അൽ ഒഴിവാക്കി, അല്ലെങ്കിൽ ടാക്സ് ഒഴിവാക്കി എങ്ങനെയാണ് ഇതിനകത്ത് സാധനങ്ങൾ വിൽക്കുക? അത് മറ്റുള്ള ഇറ്റലിയിലുള്ള ഒരു കമ്പനി തന്നെ ഈ വാ വാറ്റില്ലാതെ എങ്ങനെ വത്തിക്കാൻ അകത്ത് നിൽ വിൽക്കാം, അതോടൊപ്പം ഇരുപത്തൊമ്പത് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം ഉൾപ്പെടെയുള്ള മറ്റു പല പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ്. ഇറ്റാലിയൻ നിലവാരത്തേക്കാൾ ഒരു നാൽപ്പത് ശതമാനം കൂടുതൽ ശമ്പളം വത്തിക്കാനിൽ ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സാധാരണയായി പറയുന്നത്. ടെൻഡറിലെ വിജയികൾക്ക് സമർപ്പിക്കുന്ന ട്രാൻസ്ഫർ കരാറിൽ പുതിയ മാനേജ്മെൻറ്റ് കുറഞ്ഞത് ഈ പുതിയതായിട്ട് വരുന്ന ജോലിക്കാരെ അഞ്ച് വർഷത്തേക്കെങ്കിലും സ്ഥിരമായിട്ട് അവർക്ക് ജോലി കൊടുക്കണമെന്നും ഉള്ള ഒരു കരാറിലും അവർ ഒപ്പിടേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഒരു ആശ്വാസമായിരുന്നു വത്തിക്കാനിൽ ജോലി ചെയ്യുന്ന ആരൊക്കെ ഉണ്ടെങ്കിലും കള്ള് മേടിപ്പിച്ച് കുറഞ്ഞ വിലയ്ക്ക് മേടിപ്പിക്കുക, അതനുസരിച്ച് അത് മറിച്ച് വിൽക്കുന്ന കുറേ മഹാന്മാരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവരുടെയൊക്കെ സ്ഥിതിയും ഈ കാര്യങ്ങൾ എങ്ങനെ ഇനി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കും. അടുത്തത് ഇന്ത്യൻ തലസ്ഥാനത്തിൻ്റെ മധ്യഭാഗത്തിലുള്ള രാഷ്ട്രപതിയുടെ വസതിയായ രാഷ്ട്രപതി ഭവനിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഹാളുകൾക്ക് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പേരുമാറ്റം നടത്തിയിരിക്കുകയാണ്. മുൻ ദർബാർ ഹാളും അശോക് ഹാൾ എന്നിവ യഥാക്രമം ഗണതന്ത്ര മണ്ഡപം അല്ലെങ്കിൽ അശോക് മണ്ഡപം എന്നിങ്ങനെ പുനർനാമീകരണം ചെയ്തിരിക്കുകയാണ്. മുൻ ആധിപത്യത്തിൻ്റെയും എല്ലാ അടയാളങ്ങളും മായ്ക്കുന്നതിനും ഇന്ത്യൻ സാംസ്കാരിക മൂല്യങ്ങളെ ധാർമ്മികതകളും അവരുടെ പേരുകളിൽ നിലനിൽക്കണമെന്നുള്ള ഒരു ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പ്രസിഡന്റ് ദ്രൗപദി മുർമുവിൻ്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ നിന്നാണ് ഇക്കാര്യം മനസ്സിലായത്. കൊട്ടാരം പൂന്തോട്ടങ്ങൾ പൊതുജനങ്ങൾക്കായി തുറക്കുന്നതിന് തൊട്ടുമുമ്പ് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു ഈ പുതിയ പേരുകൾ. രാജ്യത്തെ കൊളോണിയൽ പൈതൃകത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നടപടിയാണിത്. പേർഷ്യൻ പദമായിട്ടുള്ള ഡർബാർ എന്നത് മുഗൾ ഭരണാധികാരികളുടെ കാലം മുതലുള്ളതാണ്. കൂടാതെ ഭരണാധികാരികളുടെ പ്രഭുക്കന്മാരുമായിട്ടുള്ളവരുടെ കൂടിക്കാഴ്ചകൾ നടത്തുന്ന ഒരു കോടതിയായിരുന്നു ഈ ഹാളിൽ നടന്നുകൊണ്ടിരുന്നത്. അതേസമയം ഗണതന്ത്രം എന്നാൽ റിപ്പബ്ലിക് അല്ലെങ്കിൽ റിപ്പബ്ലിക് മണ്ഡപം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ഇംഗ്ലീഷ് ഹാളിനെ മാറ്റി സ്ഥാപിക്കുന്നു. പകരം മണ്ഡപം എന്നതിൻ്റെ ഒരു സംസ്കൃത പദമാണ്. ചരിത്രത്തെ മാറ്റി എഴുതുന്നവരെ നമുക്ക് പലപ്പോഴും വിശ്വസിക്കുവാൻ സാധിക്കത്തില്ല. കാരണം അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യൻ്റെ വളർച്ചയിൽ തെറ്റുകളുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ അത്ര സുഖമല്ലായിട്ടുള്ളതാകാം. എന്നാൽ ആ തെറ്റുകളെ മറച്ചു വെക്കാതെ പുതിയ വരുന്ന തലമുറകൾക്ക് അതെന്താണെന്ന് ഓതിക്കൊടുക്കുകയും ചെയ്യുന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയുടെ സംസ്കാരം പൈതൃകം എല്ലാവർക്കും അറിയാം. ഇതുപോലെയുള്ളൊരു പേരുമാറ്റത്തിലോ ഒന്നും ആവശ്യമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ചരിത്രം, ഇന്ത്യൻ ചരിത്രം നാം മൂവായിരം വർഷം പഴക്കമുണ്ട്, ആയുർവേദത്തിന് നാലായിരം വരെ വർഷം പഴക്കമുണ്ടെന്നൊക്കെ നാം പറയുമ്പോൾ യൂറോപ്പിലുണ്ടായിരുന്ന ആ സ്ഥിതിഗതികളെ കഴിഞ്ഞും പഴയതാണെന്ന് നമ്മൾ പറയുമ്പോൾ ഇവർ പറയുന്നത് നമ്മളുടെ ചരിത്രങ്ങൾ നമ്മൾ രണ്ടാമത് എഴുതിയതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഒരുപക്ഷെ ഈ പുറലോകത്തോട് ലോകത്തിനുള്ള ആ വിശ്വാസം നഷ്ടപ്പെടുത്തുവാൻ ഒരുപക്ഷെ അത് കാരണമായേക്കാം. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ.
Indian exclusive, exclusive discoveries of the world.